ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവർ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടിൻ്റെയും മലപ്പുറം ജില്ലയുടെയും ബോർഡറായ ഇവിടെ കുമ്പിടിക്ക് പോകുന്ന ഭാഗത്ത് കരിയാമ്പാട് പാലം എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. കരിയാമ്പാട് വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണ്. പഴയ കാലം മുതൽ തന്നെ ഇവിടെ ഇത്തരത്തിലൊരു ചീർപ്പൊക്കെട്ട് തടയാനിട്ടിട്ട് ഉള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചാൽ രണ്ടാളുകൾ നമ്മൾ വിചാരിക്കും മീൻ പിടിക്കാന്നല്ല. കാരണം വെച്ചാൽ വേനൽക്കാലത്ത് പുഴയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് പമ്പ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ വെള്ളം ചോരാണ്ടിരിക്കാൻ വേണ്ടി ചാക്ക് അട്ടിക്കിട്ടിരുന്നു. അപ്പോൾ ആ ചാക്കൊക്കെ ചളിയും ചാക്കൊക്കെ കൂടെ മുറിച്ച് മാറ്റുകയാണ്. അതില്ലെങ്കിൽ ഇവിടെ ഈ തോട് നിറഞ്ഞിട്ട് നിലവിലുള്ള കൃഷി സ്ഥലങ്ങളെ കംപ്ലീറ്റ് വെള്ളം മുങ്ങിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതിന് മറ്റേ സൊല്യൂഷൻ എന്താ വെച്ചാൽ വേനൽക്കാലത്ത് ഇത്രയും തടയാനിട്ടിട്ടില്ലെങ്കിൽ പുഴയിൽ നിന്ന് അടിച്ച് കയറ്റുന്ന വെള്ളം, കൃഷി ആവശ്യത്തിന് അടിച്ച് കയറ്റുന്ന വെള്ളം, ആ അപ്പോൾ അത് എന്ത് ചെയ്യും, നാശവും ചെയ്യും. ഈ ഷട്ടർ പൊന്തിക്കാനോ താഴ്ത്താനോ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇത്തരത്തിൽ ചാക്കുകൾ കൊണ്ട് തടയാനിട്ടുകൊണ്ട് ഇവരത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഷട്ടറിൻ്റെ ഒരു പരിഹാരം വരികയാണെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കും. ഇവിടുത്തെ സാധാരണ രീതിയിലുള്ള കർഷകർ ഇവിടെ പതിനായിരക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടാണ് തടയണ ഉണ്ടാക്കുന്നതും. വേനൽക്കാലം ആ ഒരു സമയത്ത് തടയണ ഇട്ടിട്ടില്ലെങ്കിൽ പുഴയിൽ നിന്ന് അടിച്ച് കയറ്റുന്ന വെള്ളം ഈ തോട് വഴി ഒഴുകിയിട്ട് വീണ്ടും പുഴയിലേക്ക് തന്നെ ചെല്ലും. വർഷക്കാലത്താണെങ്കിൽ പാടം നിറഞ്ഞാൽ വെള്ളം ഓവറായി നിന്ന് കഴിഞ്ഞാൽ കൃഷിസ്ഥലം നശിക്കും ചെയ്യും. അപ്പോൾ അവിടെ ഒന്നും ചെയ്യാനും കഴിയില്ല. അപ്പോൾ ഈ പാവപ്പെട്ടവരെന്തായാലും ഇത് വന്നിട്ട് ഇതിങ്ങനെ മുറിച്ച് മാറ്റി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നിലവിലെ അവസ്ഥ ഇപ്പം എന്തൊക്കെയാണ് കാര്യങ്ങൾ?
ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ പിന്നെ ഇവിടെ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇവിടെ നിന്ന് കെട്ടി നിൽക്കും. അങ്ങനെ മേൽഭാഗത്തുള്ള കൃഷിയൊക്കെ അപ്പം നശിക്കും നശിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വേനൽക്കാലത്താണെങ്കിൽ ഞങ്ങൾ വെള്ളം ഈ പമ്പ് ഹൗസിൻ്റെ വെള്ളം വന്ന് ചാടുമ്പോൾ പിന്നെ അത് ഇവിടെ തടഞ്ഞു നിർത്താൻ വേണ്ടി ഞങ്ങൾ കുറേ പതിനായിരങ്ങളൊക്കെ ആൾക്കാരത്തൊക്കെ ഒപ്പിച്ചിട്ട് കൃഷിക്കാരത്തൊക്കെ മേടിച്ചിട്ട് ഞങ്ങളിത് കെട്ടും. പിന്നെ കെട്ടുന്ന സമയത്ത് പൊട്ടിക്കുന്ന സമയത്ത് പിന്നെ വേറെ ആൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ കൃഷിയൊക്കെ ഇവിടെയുള്ള മേൽഭാഗത്തുള്ള കൃഷികളൊക്കെ നശിക്കും ചെയ്യും. ഷട്ടർ നേരാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഷട്ടർ എത്ര വർഷമായി ഇങ്ങനെ കിടക്കുക, പൂടി കിടക്കുന്നത്?
ഷട്ടർ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഉണ്ടാവും ഈ കെടുത്തം കിടക്കി തുടങ്ങിയിട്ട്.
തുറന്നിട്ട് അടക്കാനൊന്നുമില്ല.
തുറന്ന് തുറക്കാനും വയ്യ, അടക്കാനും വയ്യ. കാരണം ആ കുടുങ്ങി കിടക്കുന്ന രണ്ട് സൈഡും ഒരുപാട് അധികൃതരോട് പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞിട്ടൊന്നും അവരൊന്നും ഒരു ചെവിയും ഒന്നും കൊള്ളുന്നില്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവർ ആ ഇറിഗേഷൻ നേരാക്കണം, മറ്റൊരു നേരാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് ഞങ്ങൾ കൃഷിക്കാരത് ബുദ്ധിമുട്ടുക. ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളത്തിനുള്ള സംവിധാനം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലുള്ളൂ.
പഴയ പടമൊക്കെ പൊട്ടി.
ആ പിന്നെ അതേമാതിരി ഈ പടവുകളൊക്കെ പൊട്ടി കീപ്പിട്ട് ഇറങ്ങുകയാണ് ഈ രണ്ട് സൈഡിലുള്ള സൈഡിലെ സൈഡിലുള്ള മേൽഭാഗത്ത് കാണിച്ചാൽ ഒരു പണി ഒരു ഒരു അധികൃതരും ഒന്നും തിരിഞ്ഞു നോക്കുക.
തോടിന് സൈഡിലുള്ള അല്ലേ?
ഈ പാടശേഖരത്ത് ഒരു അധികൃതരും തിരിഞ്ഞു നോക്കില്ല. കാരണം എന്താ വെച്ചാൽ രണ്ട് മൂന്ന് പഞ്ചായത്തിൽ പെട്ടതാണ്. പിന്നെ ബ്ലോക്കും ഇല്ല, പഞ്ചായത്തും ഇല്ല, ആരും ഇല്ല. ഇത് പറയാൻ പറഞ്ഞോ?
വേഗം വിട്, വാട്സാപ്പിലൊക്കെ വിട്.
കണ്ട പ്രിയപ്പെട്ടവരെ, ഇത്തരം വെള്ളത്തിൽ നിന്ന് മുങ്ങി തപ്പിട്ടാണ് അവരെ ചാക്കൊക്കെ എടുത്ത് റിലീസ് ചെയ്തിട്ടുകൊണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ കംപ്ലീറ്റ് പാടങ്ങളിൽ വെള്ളം നിറഞ്ഞ് മുങ്ങിയിട്ട് കൃഷിക്ക് യോഗ്യമല്ലാത്ത രീതിയിലാവും. മാത്രമല്ല കുറച്ചുകൂടി വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഷട്ടറിന് അവിടേക്ക് ചെല്ലാനോ മുങ്ങിയിട്ട് ചാക്കെടുക്കാനൊന്നും കഴിയില്ല. വളരെ ദുരിതപൂർണ്ണമായ രീതിയിലുള്ളൊരു ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലമായിട്ട് ഈ ഷട്ടർ അടച്ചിട്ടില്ല, പൊക്കിയിട്ടില്ല, ഒന്നുമില്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഡ്രൈ ആയിപ്പോയി.
നന്നായിരുന്നു.
ഒരു പുതിയ
ഷട്ടർ ഇവിടെ വരികയാണെങ്കിലേ ഇത്ര കഷ്ടപ്പാടില്ലായിരുന്നു. ഇത് വേനൽക്കാലത്ത് വെള്ളം നിർത്തണമെങ്കിൽ കെട്ടി നിർത്തണം, മഴ പെയ്താൽ കെട്ട് തുറക്കണം, അതൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടാണ്.
മൊത്തം ടാസ്ക് തന്നെയാണ് അല്ലേ?
ആ.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ആ വിശേഷങ്ങൾ ഇപ്പോൾ പറഞ്ഞുള്ളത്. ഓക്കെ പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയും ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പാലമാണ് പഴയ കാലത്ത് കരിയാമ്പാട് പാലം. ഇന്നുണ്ട്, ഒരുപാട് കാലപ്പഴക്കമുള്ള ഷട്ടറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഷട്ടറുകളൊന്നും പൊട്ടിപ്പൊളിഞ്ഞ് നാശമായില്ല. ഒരിക്കൽ നാശമായി കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് ചിന്തിക്കാത്ത രീതിയിലാകുമ്പോൾ സ്ഥിരമായിട്ട് കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ പ്രയാസകരമാണ്, ബുദ്ധിമുട്ടാണ്. ഈ വീഡിയോസ് അധികൃതർ കാണും, ബന്ധപ്പെട്ട ആളുകൾ കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് അവരിപ്പോൾ എൻ്റെ മുമ്പിൽ വന്നിട്ട് ഈ സംഗതി പറഞ്ഞത്. കലാകൃഷി യാത്ര എന്നാണ്. കണ്ടോ, ഇവിടെയൊക്കെ സാധാരണക്കാരെ കർഷകനാണ്. ഇതിൽ ഇത്തരത്തിൽ ആടുകളെ മേച്ചും അതുപോലെ തന്നെ കന്നുകാലികളെ മേച്ചും കൃഷി നടത്തിയൊക്കെ ജീവിക്കുന്ന പാവപ്പെട്ട വളരെ സാധാരണക്കാരായ ആളുകൾ ആണ്. അവർ കൃഷിയോടുള്ള ഒരു താല്പര്യം കൊണ്ടും പരമ്പരാഗതമായി ചെയ്തു വന്നുകൊണ്ടും മാത്രമാണ്. അല്ലെ കൃഷി വലിയ ലാഭമുള്ള കാലമല്ല ഇപ്പോഴത്തെ കാലം, നമുക്കെല്ലാവർക്കും അറിയാം. കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ പേപ്പർ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ സർക്കാർ പക്ഷേ കിട്ടുന്ന ഒരുപാട് പേപ്പർ വർക്ക് ചെയ്യണം. അതിൻ്റെ പുറകിൽ കുറേ നടക്കണം. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊരു മെയിൻ റോഡാണ്. ഈവൻ ഒരു ബൈക്കാരൻ വന്നിട്ടൊന്ന് കാലിടിച്ച് വീണാൽ തന്നെ മറിഞ്ഞു പോകുന്ന വളരെ അപകടമായ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള കൈവരികളാണ് ഇവിടെ ഉള്ളത്. അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം ഉടൻ വരണമെന്ന് പ്രതീക്ഷിക്കാൻ, പ്രത്യേകിച്ച് ഈ ഷട്ടറൊന്ന് പുതുക്കി പണിയണമെന്നാണ് ഇവിടുത്തെ കൃഷിക്കാരായ നാട്ടുകാരുടെ ആവശ്യം ആവശ്യം ബന്ധപ്പെട്ട അധികൃതരും ആരെങ്കിലൊക്കെ ബന്ധപ്പെട്ട ആളുകൾ എന്തായാലും ഈ വീഡിയോ കാണുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിൽ എന്താണ് പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ, ജില്ലാ ഭരണകൂടങ്ങൾ, സ്റ്റേറ്റ് ഭരിക്കുന്ന ബന്ധപ്പെട്ട ആളുകളൊക്കെ കാണുകയാണെങ്കിൽ നിർബന്ധമായിട്ട് ഇതിന് ശാശ്വത പരിഹാരം ഉടനെ ചെയ്തു കൊടുക്കണമെന്നാണ് ഒരു നാട്ടുകാരൻ സ്ഥിതിക്കും ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ സ്ഥിതിക്കും എനിക്കും നാട്ടുകാർക്കും പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വളരെ ഞാൻ നേരത്തെ കാണിച്ചതില്ലേ പാലം കണ്ടു, വളരെ ഡേഞ്ചർ അവസ്ഥയാണ്. ഒരു സൈക്കിളേരം വന്നിരുന്ന് കൈ പിടിച്ച് നിന്നാൽ പോലും കൈവരി താഴോട്ട് മറിഞ്ഞ് വീഴുന്നൊരവസ്ഥ ഉണ്ടാവും. നിരന്തരം നല്ല ഗതാഗത സഞ്ചാരമുള്ളൊരു പാതയും കൂടിയാണത്. അപ്പോൾ അതും കൂടി നമ്മൾ പരിഗണിച്ചു കൊണ്ടതൊക്കെ ചെയ്യാൻ വളരെ ആകെ ഒരു മൂന്ന് മീറ്റർ നാല് മീറ്റർ വീതിയുള്ളൊരു റോഡ്. ഓക്കെ, ഒന്ന് കടക്കണമെങ്കിൽ ഓപ്പോസിറ്റ് വണ്ടി കടക്കണമെങ്കിൽ മറ്റൊരു വണ്ടിയോടെ ബ്രേക്ക് ചെയ്ത് നിർത്തിയേ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ കർഷകരും സാധാരണക്കാരായ ക്ഷീര കർഷകരും അതുപോലെ തന്നെ ഈ സാധാരണ രീതിയിൽ പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ആളുകളൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന ഏരിയയും കൂടിയാണ്. ഇവർക്ക് എന്തായാലും ശാശ്വതമായൊരു പരിഹാരം വേണമെന്നാണ് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you, bye.